കട്ടപ്പന നഗരസഭാ പരിധിയിലെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളോടെ കാണികളുടെ മനസ്സു നിറച്ച കലോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഐസിഡിഎസിന്റെ സഹകരണത്തോടെയാണ് നഗരസഭാ പരിധിയിലെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടത്തിയത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നക്ഷത്രോത്സവം എന്ന പേരിലാണ് സിഎസ്ഐ ഗാർഡനിൽ കലാവിരുന്ന് ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
മിന്നിത്തെളിയുന്ന നക്ഷത്രങ്ങൾ. മക്കളെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നത് നിങ്ങളുടെ ഓരോ കലാപരമായ കാര്യങ്ങളും നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നു. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ അധ്യാപകരും സിസ്റ്റർമാരും എത്രമാത്രമാണ്. ഞാൻ ചിന്തിക്കുമായിരുന്നു, എൻ്റെ വീട്ടിലൊരു കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ലാളിക്കും, സ്നേഹിക്കും, അല്ലെ അവരെ പുറത്തേക്ക് കൊണ്ടുവരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കുഞ്ഞിനെ ദൈവം തമ്പുരാൻ തരാനായിട്ട് തമ്പുരാൻ മുകളിൽ നിന്ന് നോക്കി, ഈ കുഞ്ഞിനെ ആർക്കാണ് കൊടുക്കേണ്ടത്, അതിനു പറ്റിയ മാതാപിതാക്കളെ തിരഞ്ഞെടുത്ത് ദൈവം അവരുടെ കരങ്ങളിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു.
കലോത്സവത്തിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഒരമ്മ തൻ മഹത്വമെന്തെന്നറിയൂ, അമ്മയാണു പുണ്യമെന്നറിയൂ.
കൊച്ചു കൊച്ചു തുമ്പികൾ, കൊച്ചരിപ്പിറാവുകൾ പിച്ച വെച്ചു പിച്ച വെച്ചു വന്നേ.
ആടിപ്പാടാൻ കൂടെ വായെങ്കിലേ കൂടു തേടി തേടി
ഇരുളിൽ അടക്കി കരഞ്ഞും പുലരിയിൽ മുഖം തുണച്ചെത്തുന്നൊരമ്മ മഴ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം മുൻ ചെയർമാൻ ജോയി വെട്ടുക്കുഴി ഉദ്ഘാടനം ചെയ്തു. ലീലാമ്മ ബേബി, സിബി പാറപ്പായി, ബീന ജോബി, സിജു ചക്കമൂട്ടിൽ, രാജൻ കാലാച്ചിറ, ഷമേജ് കെ ജോർജ്, സജിമോൾ ഷാജി, സുധർമ്മ മോഹനൻ, ഷജി തങ്കച്ചൻ, ജോൺ പുരിയടം, പ്രശാന്ത് രാജു, രജിത രമേശ്, നിഷ പി എം, സോണിയ ജെബി, ധന്യ അനിൽ, ദീപ സെബാസ്റ്റ്യൻ, രത്നമ്മ സുരേന്ദ്രൻ, ജാസ്മിൻ ജോർജ്, അനിത റജി തുടങ്ങിയവർ സംസാരിച്ചു.